ഇത് ഞങ്ങളുടെ VNR super early പ്ലാവ്. ചക്കകൾ തീർന്നു എന്ന് പറയാം. മഴക്കാലമായതുകൊണ്ട് ചക്കയിൽ കവറിട്ടിരുന്നു. മണം തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞു. ചക്കയുടെ പുറം നിറം മാറി തുടങ്ങി. ഇനി പാചകം തുടങ്ങാം. ഞാൻ കാഴ്ചക്കാരി മാത്രമാണേ. ഉരുളി അടുപ്പിൽ വയ്ക്കുക. നെയ്യൊഴിക്കുന്നു. അതിലേക്ക് അരിഞ്ഞെടുത്ത ചക്ക ഇടുന്നു, ഇളക്കുന്നു. 5 ദിവസം മുമ്പ് ചെയ്തു വച്ചിരുന്ന കുറച്ച് ചക്കയും കൂടി ചേർത്തു. അതുകൊണ്ടാണ് കൂടുതലായി തോന്നുന്നത്. ഇനി ഇളക്കുകയേ വേണ്ടൂ. ചക്ക ശർക്കരയിലും നെയ്യിലും ഇപ്പോൾ പാകമായി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ വിഭവങ്ങൾ. പാത്രത്തിൽ ആവശ്യത്തിന് കോരി മാറ്റുക. വരട്ടുമ്പോൾ ഉള്ള മണമാണ് പ്രധാനം. ഈ പാകമാകുമ്പോൾ ഏലവും ചുക്കും പൊടിച്ചു ചേർക്കണം. ചുക്കു ദഹനത്തെ സഹായിക്കും. മാവ് പരത്തിയ ഇലയിൽ തേങ്ങ നിരത്തണം. തേങ്ങയുടെ രുചി ഇഷ്ടമുള്ളവർ മാത്രം. എന്നിട്ട് ഇതുപോലെ ചക്കക്കൂട്ട് വയ്ക്കണം. പാത്രത്തിൽ ആവശ്യത്തിന് കോരി മാറ്റുക. ബാലൻസ് വന്ന ചക്ക വരട്ടിയിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം.
ചെറുതീയിൽ നന്നായി ഇളക്കുക. ഒന്നാം പാൽ ചേർത്ത് ചൂടാക്കുക മാത്രം. കശുവണ്ടി വറുത്തു ചേർത്താൽ ചക്കപ്രഥമനും റെഡി.
ചക്ക പലഹാരമായി ഞാൻ എത്തി. എന്റെ മണം, ഇതിന് ഭയങ്കര കൊതിപ്പിക്കുന്ന മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഇലയടയാണ്, നമുക്ക് തിന്ന് നോക്കാം. അടുക്കള മുഴുവനും ഭയങ്കര ചക്ക മണമാണ്. അപ്പം ഇനി ഇത് ചക്ക വരട്ടിയത് തിന്ന് നോക്കാം. ചക്ക പ്രഥമൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കൊള്ളാം.